അലി, ഇപ്പോൾ സ്കൂൾ വിദ്യാർത്ഥികളിൽ നിന്ന് വരുന്ന കുറ്റകൃത്യങ്ങളിൽ ഏറ്റവും ഒടുവിലത്തെ വാർത്തയാണിത്. എന്താണിപ്പോൾ സ്കൂൾ അധികൃതർ ഇക്കാര്യത്തിൽ പ്രതികരിക്കുന്നത്?
സ്മൃതി, കഴിഞ്ഞ ദിവസമാണ് വളരെ ഞെട്ടിക്കുന്ന ഈ വാർത്ത പുറത്തു വന്നത്. എറണാകുളത്തെ ഒരു ഗവൺമെന്റ് സ്കൂളിൽ നിന്നാണ് ഒരു പത്താം ക്ലാസ് വിദ്യാർത്ഥിനിക്ക് ഇത്രയും വലിയൊരു ദുരനുഭവം ഉണ്ടായത്. സഹപാഠികൾ ക്ലാസ് മുറിയിൽ ഈ നായ്ക്കരണ പൊടി കൊണ്ടെന്ന് വിതറുകയായിരുന്നു. ഇതിനെ തുടർന്ന് അതീവ ഗുരുതരാവസ്ഥയിലേക്ക് പോയി കുട്ടിയുടെ ശാരീരികാവസ്ഥ വലിയ രീതിയിൽ പരിക്കേറ്റു. ശരീരമാസകലം മുറിയുന്ന സാഹചര്യമുണ്ടായി. ഈ സംഭവവുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ഇൻഫോ പാർക്ക് പോലീസ് കേസെടുത്തിരിക്കുന്നത്. ആറ് വിദ്യാർത്ഥികളെയും രണ്ട് അധ്യാപകരെയും പ്രതി ചേർത്തുകൊണ്ടാണ് കേസെടുത്തിരിക്കുന്നത്. ഇതിൽ നാല് വിദ്യാർത്ഥികൾ ഈ കുട്ടിയുടെ ദേഹത്ത് നായ്ക്കരണപ്പൊടി ഇട്ട ആളുകളും മറ്റ് രണ്ട് വിദ്യാർത്ഥികൾ നേരത്തെ തന്നെ ഈ കുട്ടിയുടെ മുതുകിൽ നിരന്തരം ഇടിക്കാറും അത്തരത്തിൽ ഉപദ്രവിക്കാറും ഉണ്ടായിരുന്നെന്ന പരാതിയെ തുടർന്നുമാണ് കേസെടുത്തിരിക്കുന്നത്. രണ്ട് അധ്യാപകർ ഈ സംഭവത്തിന് ശേഷം കുട്ടിക്ക് യാതൊരു മാനസിക പിന്തുണയും നൽകാതെ മോശമായി കുട്ടിയോട് സംസാരിക്കുകയും ഒക്കെ ചെയ്തു എന്നതിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് രണ്ട് അധ്യാപകർക്കെതിരെ ഇപ്പോൾ ഈ കേസെടുത്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഈ വാർത്ത പുറത്തു വരികയും പിന്നീട് മാധ്യമ വാർത്തയെ തുടർന്നുള്ള വിദ്യാഭ്യാസ വകുപ്പിന്റെ ഉൾപ്പെടെയുള്ള ഇടപെടൽ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഉണ്ടാവുകയും ചെയ്തത്. എന്തായാലും ഈ കേസിൽ പെട്ടെന്ന് അടിയന്തര നടപടികളിലേക്ക് പോകാൻ സാധ്യതയില്ല എന്നാണ് പോലീസ് പറയുന്നത്. കാരണം നാളെ എസ് എസ് എൽ സി പരീക്ഷ തുടങ്ങാൻ പോവുകയാണ്. ഇപ്പോൾ ഈ പ്രതി ചേർക്കപ്പെട്ടിരിക്കുന്ന വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ഈ എസ് എസ് എൽ സി പരീക്ഷ എഴുതേണ്ടവരാണ്. അതുകൊണ്ട് തന്നെ ഈ പരീക്ഷയ്ക്ക് ശേഷമൊക്കെ മാത്രമേ ഒരു മെല്ലപ്പോക്ക് സ്വാഭാവികമായും ഈ കേസിൽ ഉണ്ടാകാനുള്ള സാധ്യത ഇപ്പോൾ തന്നെ പോലീസ് എന്തായാലും വ്യക്തമാക്കുന്നുണ്ട്. ആ കുട്ടി വളരെ വേദനയോടുകൂടിയായിരുന്നു ആ കുട്ടിയുടെ അനുഭവം വ്യക്തമാക്കിയത്. ക്ലാസ് മുറിയിൽ നിന്നും ഇറങ്ങിപ്പോയി സ്കൂളിലെ ടോയ്ലറ്റിൽ വസ്ത്രമില്ലാതെ നിൽക്കേണ്ടി വന്ന അവസ്ഥ ഉൾപ്പെടെ ആ കുട്ടി നമ്മളോട് വിവരിക്കുകയും ചെയ്തതാണ്.
ശരി, അതാണ് കുട്ടിയുടെ അമ്മയും അത് വിശദീകരിക്കുന്നുണ്ടായിരുന്നു.
സ്മൃതി.
പോലീസ് ഇക്കാര്യത്തിലെടുക്കുന്ന നടപടി എന്താണെന്ന് നോക്കാം. അലി അക്ബർ ഷായാണ് വിവരങ്ങൾ നൽകിയത്.